ആദ്യം ഡോ.ഇന്ദു പി എസ്, ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ മഹാമാരി കാലത്ത് എന്തായിരുന്നു ഒരു പ്രധാന ഉത്തരം എന്നതിനായിരുന്നു വാക്സിൻ എന്നുള്ളൊരു മറുപടി ലോകം മുഴുവൻ കണ്ടത്, ചർച്ച ചെയ്തത്. അത് എത്രത്തോളം ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെന്നുള്ളതും നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷേ ഇപ്പോൾ ഇത്തരം റിപ്പോർട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായും എല്ലാവരും ആശങ്കയിലാണ്. കോവിഷീൽഡ് എടുത്തവർ പരസ്പരം ചോദിക്കുന്നൊരവസ്ഥയിലേക്ക്, അതായത് ആശങ്കയുണ്ടോ, പേടിക്കേണ്ടതുണ്ടോ, ഭയപ്പെടേണ്ടതുണ്ടോ എന്ന്. അവിടെ ഡോക്ടർമാർ കൃത്യമായ മറുപടികൾ ഇതിനോടകം തന്നെ നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ പ്രേക്ഷകർക്കായി ആമുഖമായി പറയാനുള്ളത് എന്താണ്? ആശങ്കകൾക്ക് അടിസ്ഥാനമുണ്ടോ?
ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല എന്നുള്ളതാണ് ആമുഖമായി പറയാനുള്ളത് ലക്ഷ്മി. കോവിഡ് മഹാമാരിക്കാലത്തല്ല മനുഷ്യൻ ആദ്യമായിട്ട് വാക്സിൻ ഉപയോഗിച്ചത്. നമ്മൾ ആദ്യം ഉപയോഗിച്ച വാക്സിൻ എന്തിനാണ് എന്ന് പോലും ഇന്ന് ജീവിക്കുന്ന നമ്മുടെ കുട്ടികൾക്കോ ചെറുപ്പക്കാർക്കോ അറിയില്ല. അത് വസൂരി എന്ന് പറഞ്ഞു. കാരണം വസൂരി അസുഖം കണ്ടിട്ടുള്ളവരില്ല. 1975കൾക്ക് ശേഷം, 78-ന് ശേഷം ജനിച്ചവരത് കണ്ടിട്ടില്ല. അതിന്റെ കാരണം എഡ്വേർഡ് ജെന്നർ കണ്ടുപിടിച്ച സ്മോൾ പോക്സിനെതിരെയുള്ള ഒരു വാക്സിനായിരുന്നു. പോളിയോ ഒരു 19 വർഷത്തിന് മുമ്പ് സ്കൂളിൽ പഠിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിനും തൊട്ട് മുമ്പ് സ്കൂളിൽ പഠിച്ചിട്ടുള്ളവരൊക്കെ എല്ലാ സ്കൂളുകളിലും പോളിയോ ബാധിച്ച കുട്ടികൾ ഉണ്ടാകുമായിരുന്നു. ഇന്ന് ലോകത്തെ മുഴുവൻ കണക്കെടുത്താലും വിരലുകൾ വെച്ച് എണ്ണാവുന്നത്ര പോളിയോ കേസുകളേ ഉള്ളൂ. അതും പോളിയോ വാക്സിനുകൾ കൊണ്ടാണ്. ഒരുപാട് ഉദാഹരണമുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന കോവിഡ് വളരെ ചെറിയ ഒരു, എനിക്ക് തോന്നുന്നു നമ്മുടെ ഓർമ്മകൾക്ക് വളരെ ചെറിയ ഒരു പുതിയ വാർത്ത വരുമ്പോൾ നമ്മളെല്ലാവരും ആ വാർത്തയ്ക്ക് പുറകിന് പോവുകയാണ്. ഒരു 3-4 വർഷത്തിന് മുമ്പ് 2020, പ്രത്യേകിച്ചും 2021 ഡെൽറ്റ തരംഗത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഓരോ ആശുപത്രികളിലും വന്നിരുന്ന ചെറുപ്പക്കാർ, പല പ്രായങ്ങളിലുള്ളവർ, പ്രത്യേകിച്ചും മുതിർന്നവരിൽ ആശുപത്രി അഡ്മിഷൻ നിരക്കും ICU admission നിരക്കും ഓക്സിജന് വേണ്ടി നെട്ടോട്ടമോടിയ കേരളം മാത്രമല്ല, നമ്മൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും നോക്കണം. 100 കേസുകളിൽ എത്ര പേര് മരിച്ചു, ഇതൊക്കെ ആണ് നമ്മൾ ചർച്ച, എല്ലാം കൂടി ചേർത്താണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വാക്സിൻ എന്ന് പറയുന്നത് ശാസ്ത്രീയമായിട്ട് അതിനൊരു അടിസ്ഥാനമുണ്ട്. മനുഷ്യന്റെ ഇമ്മ്യൂൺ വ്യവസ്ഥ, ഇമ്മ്യൂൺ സിസ്റ്റത്തില് ഒരു ആന്റിജൻ, പുറമേ നിന്ന് വരുന്ന ഒരു വിദേശ വസ്തുവിനെതിരെ നമ്മുടെ ശരീരം തന്നെ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിച്ച്, ഇത് വളരെ ലളിതമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഇതാണ് എല്ലാ വാക്സിനുകളുടെയും പ്രവർത്തനത്തിന്റെ അടിസ്ഥാനം. പ്രധാനപ്പെട്ട മരണനിരക്ക് വളരെ കൂടിയ എല്ലാ സാംക്രമിക രോഗങ്ങളെയും മനുഷ്യൻ അതിജീവിച്ചത് വാക്സിൻ കൊണ്ടാണ്. ഇന്ന് എല്ലാ ലേബർ റൂമുകളിലും, കേരളത്തിലെ മിക്കവാറും എല്ലാ പ്രസവങ്ങളും ആശുപത്രികളിലാണ് നടക്കുന്നത്. ആ ആശുപത്രികളിൽ ജനിക്കുന്ന ദിവസം തന്നെ 0 ഡോസ്, അതിൽ ഓറൽ പോളിയോ വാക്സിൻ കൊടുക്കുന്നുണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കുന്നുണ്ട്, ഇതെല്ലാം BCG vaccine. അപ്പൊ ഇതെല്ലാം തന്നെ ഈ വാക്സിൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കോവിഡിനെ പ്രതിരോധിച്ച കാര്യവും നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീക്ഷ അതായിരുന്നു എന്ന കാര്യവും ലക്ഷ്മി സൂചിപ്പിച്ചു. ഇത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിന് നമ്മൾ ഇന്ന് നമ്മൾ ആരും മാസ്ക് ധരിക്കുന്നില്ല. ഇന്ന് നമ്മൾ എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. ഇന്ന് കോവിഡിനെ പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുകയോ ആശുപത്രി കോവിഡ് ഈ വർഷത്തെ മെഡിക്കൽ കോളേജുകളുടെ അഡ്മിഷൻ പരിശോധിച്ച് നോക്കാം. കഴിഞ്ഞ 2 വർഷം മുമ്പുള്ള അവസ്ഥ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇതേ കാര്യം നമ്മുടെ ICMR, Indian Council of Medical Research, ഒരുപാട് ഇതുപോലെയുള്ള, ഇത് ഇന്ത്യ മാത്രം നടക്കുന്ന പഠനങ്ങളല്ല, ലോകത്തിന്റെ എല്ലാ സ്ഥലത്തും നടക്കുന്ന പഠനങ്ങളാണ്. അപ്പൊ അത്തരത്തിലുള്ള പല പഠനങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഡേറ്റ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ ചില എല്ലാ വാക്സിനുകൾക്കും എല്ലാ മരുന്നുകൾക്കും അതിന്റെ ഒരു എഫിക്കസി, ഇഫക്റ്റീവ്നെസ് ഉണ്ട്, ഫലപ്രാപ്തിയുണ്ട്. അതുപോലെ തന്നെ അതിന് അഡ്വേഴ്സ് ഇവന്റ്സും ഉണ്ട്. ഇപ്പൊ ഓരോ വാക്സിനും അത് അപ്രൂവ് ചെയ്യുന്ന, അത് ലോകാരോഗ്യ സംഘടനയാണെങ്കിലും അതാത് രാജ്യങ്ങളുടെ റെഗുലേറ്ററി അതോറിറ്റികളാണെങ്കിലും അത് അംഗീകാരം നൽകുന്നതിന് വേണ്ടി ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയിൽ പ്രധാനമായിട്ടും നോക്കുന്നത് ഈ വാക്സിൻ കൊണ്ട് എത്ര ജീവനുകൾ രക്ഷപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ എത്ര പോളിയോ കേസുകൾ ഈ വാക്സിൻ കൊണ്ട് എത്ര അഡ്വേഴ്സ് ഇവന്റ്സ് ഉണ്ടാകും.
തീർച്ചയായും
എപ്പോഴും ഈ റിസ്ക് ബെനിഫിറ്റ് റേഷ്യോ, അതായത് ഈ വാക്സിൻ കൊണ്ട് നമുക്കുണ്ടാകുന്ന നേട്ടം ഇതിന്റെ അഡ്വേഴ്സ് ഇവന്റ്സിനെ കഴിയും ഒരുപാട് മുകളിലാണെങ്കിൽ അത് വാക്സിൻ അപ്രൂവൽ. ഇത് ചരിത്രത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
വ്യക്തമാണ്.
ഇത് കോവിഡ് വാക്സിന്റെ മാത്രം കാര്യമല്ല. കൂടുതൽ വിശദമായിട്ട് ഞാൻ ഇനി വരുന്ന സമയത്ത് സംസാരിക്കാം.
തീർച്ചയായും തീർച്ചയായും മാഡം.